ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് ഞങ്ങളുടെ അമ്മ വീട്ടിലെ റംബൂട്ടാന്റെ കാഴ്ചയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല രസല്ലേ? ഇതാ പഴുത്തിട്ടില്ല, അങ്ങനെ പഴുത്തോണ്ടിരിക്കുന്നുള്ളൂ. ഞൂഞ്ഞു വീഴും, ഇവിടെ നിന്നോളൂ ഞൂഞ്ഞു. ഇത് പറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൾക്ക് പറിക്കാനൊന്നും കിട്ടുന്നില്ല. അത് കാരണം ഞാൻ പറിച്ചു കൊടുക്കുകയാണ് ഞൂഞ്ഞു. ഇതാ അങ്ങനെ ഞൂഞ്ഞു അത് വേണ്ടെന്ന് വെച്ചാൽ കളഞ്ഞു. അപ്പൊ ഞാൻ വീഡിയോ പറയാൻ പോകുന്നത് ഇന്നാണ്. ദാ മമ്മി അവിടെ ഇരിക്കുന്നുണ്ട്. മമ്മി ഹായൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഓടി കളിക്കുന്നുണ്ട്. ഞാനിവിടെ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മ ബാക്കിലോട്ട് പോകുന്നുണ്ട്, ഞാൻ മുൻപിൽ നടന്ന് വരുന്നുണ്ട്. അവിടെ കുറച്ച് കല്ലുകളൊക്കെ വെച്ചിട്ടുണ്ട്. കിളിച്ച് വരാവുന്നേ ഉള്ളൂ. ഇപ്പൊ
കിളിച്ചു വരാന്നല്ല, അത് ആകുന്നതേ ഉള്ളൂ. ഉം.
ഇതാവുന്നതേ ഉള്ളൂ.
ഉം.
ഇത് കണ്ടോ,
പറിച്ചു കളയണ്ട.
ആവുന്നതേ ഉള്ളൂ. ഇപ്പോ ഇത്
ഉം.
ആവുമ്പോഴേക്കും ഇത് ചുമപ്പായി വരും,
ഉം. ചുമന്ന റംബൂട്ടാനുണ്ട്, എല്ലാ കളറുള്ളതുണ്ട്.
ചുമന്ന് റംബൂട്ടാനായി വരും.
ഉം.
അപ്പൊ ഞങ്ങൾ പൊടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ റംബൂട്ടാൻ്റെ ഉള്ളിൽ ഒരു കുരുവൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിനകത്ത് പിന്നെ വേറൊരു കാര്യം, ഇത് വളർന്നു കഴിയുമ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകും. അങ്ങനെയാണ് കാര്യങ്ങൾ. ബൈ. അമ്മ അമ്മ
എന്താണ് ഉണ്ണിക്കുട്ടാ?
ജാതിക്ക
കുഞ്ഞു കണ്ടിട്ടുണ്ടോ ജാതിക്ക? എവിടുന്ന്?
കണ്ടിട്ടുണ്ട്, പക്ഷേ എവിടുന്നാന്ന് അറിയത്തില്ല.
അറിയത്തില്ല. ഇതിന്റെ അകത്ത് അകം കാണിച്ചേ. ഈ സാധനം ഇതെന്താ ഇത്?
ഇതാണകം. ഇത് ജാതിക്കയാണിത്.
ജാതിക്ക, ജാതിക്കല്ല, ഇതാണ് ജാതിക്ക. ഇതിന്റെ തൊണ്ട്.
ഇത് തൊണ്ടാണ്.
ഇത് ജാതി പത്രി, ജാതി പൂവ്.
ഇത് ജാതി പത്രിയാണ്, റെഡ്.
ആ, റെഡ്. അതിന്റെ അകത്തേത് നമ്മളെന്താ പറയാ, വയറുവേദനയ്ക്കും ഒക്കെ നമ്മൾ ഉപയോഗിക്കും.
ഇതിനകത്ത് കാലിയാണ്, ഒന്നുമില്ല.
ഇത് നമ്മള് പണ്ട് അമ്മയൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോ ഈ ഇതും ഉപ്പൊക്കെ കൂട്ടി ക്ലാസ് വെച്ച് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഉം.
അതാണ് ഈ അതിന് പറയുന്നതാണ് ജാതിക്ക.
ഉം. ജാതിക്ക.
ജാതിക്കയുടെ തൊണ്ടാണ് ഈ കാണുന്നത്. ഞൂഞ്ഞു അവിടെ ഓരോന്ന് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല രസമാണ്.
ദാ പപ്പ വരുന്നുണ്ട്.
എടാ അത് അതെന്നതാ അത്?
തൂവല്.
ആരുടെ തൂവലാ? കമ്പീടിയാ? കുഞ്ഞി കമ്പീടിയാ? കുഞ്ഞി കമ്പീടിയാ? അയ്യോടാ പാവ. അയ്യോ അത് കളഞ്ഞോ. അയ്യോ കമ്പിയുടെ തൂവല് കളഞ്ഞോടാ. പോട്ടെ പോട്ടെ, പോട്ടെ.
അത് ഞൂഞ്ഞൂന്.
അച്ചാച്ചിയുടെ റംബൂട്ടാൻ അത് പറിക്കണ്ട പറിക്കണ്ട, നമുക്ക് റംബൂട്ടാൻ ഉണ്ടാകുമ്പോ കഴിക്കാം. അച്ചാച്ചിയുടെ റംബൂട്ടാൻ തൊടണ്ട എന്റെ തമ്പുരാനെ, അച്ചാച്ചി വഴക്കുറയും.
ഞങ്ങൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോ മമ്മി ഇവിടെ ജാതിക്ക പറിക്കാൻ നോക്കി, ഞൂഞ്ഞു ജാതിക്ക പറിക്കാൻ നോക്കിയപ്പോൾ ദാ ഞാൻ ജാതിക്ക കണ്ടോ. അപ്പൊ ഞൂഞ്ഞു ഞങ്ങൾ പറിച്ചു. അപ്പൊ അതാ മമ്മി അത് പറഞ്ഞു അത് കൊള്ളില്ല എന്ന് പറഞ്ഞ് അത് കളഞ്ഞ് എറിഞ്ഞു. അപ്പൊ അതാ കുറച്ച് കഴിഞ്ഞപ്പോ മമ്മി ഇതാ ജാതിക്ക നല്ല ജാതിക്ക ഉണ്ടെന്ന് പറഞ്ഞ് അത് തിരയാൻ നിൽക്കുമ്പോ ഇതാ ഒരു കിളിക്കൂട് കിട്ടിയിട്ടുണ്ട്. വൗ, നല്ല രസമാണ്.